കഴിയുന്നത്.
സാർ ഒന്ന് ആദ്യം വന്നോട്ടെ.
ആ, വരൂ വരൂ, ഇരിക്കൂ.
സാർ, ഞാനൊരു ലോണിൻ്റെ ആപ്ലിക്കേഷൻ തരാൻ വേണ്ടി വന്നതാ. ഇവിടെ അടുത്തുള്ള സിറ്റിയിൽ ഞാനൊരു മൊബൈൽ ഷോപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു സെയിൽസും സർവീസുമായിട്ട്. അപ്പോൾ അതെനിക്ക് ആ മൊബൈൽ ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് എനിക്കൊരു ബിസിനസ് ലോൺ ആവശ്യമുണ്ട്. അതിൻ്റെ ആപ്ലിക്കേഷൻ തരാൻ വേണ്ടി ഞാൻ വന്നത്.
പുതുതായിട്ട് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടാണല്ലേ? എനിക്ക് ഈ ഒരു ലെവൽ വെച്ചിട്ട് എന്തായാലും ഒരു ലോണോ കാര്യങ്ങളൊന്നും ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്ത് തരാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇവിടെ കറണ്ട് അക്കൗണ്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല സാർ.
നിങ്ങളൊരു കാര്യം ചെയ്യാം, ബിസിനസ് തുടങ്ങിയിട്ട് ഒരു 1 ഇയർ കഴിഞ്ഞിട്ട് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും നോക്കാം. അതല്ലെങ്കിൽ പിന്നെ പ്രോപ്പർട്ടി എന്തെങ്കിലും വെച്ചിട്ട് ചെയ്യേണ്ടി വരും. നിലവിൽ പ്രോപ്പർട്ടി എന്തെങ്കിലും ഉണ്ടോ?
സാർ, ഞാൻ മുദ്രാ ലോണിന് വേണ്ടിയിട്ടായിരുന്നു സമീപിച്ചത്. അപ്പോൾ ഈ മുദ്രാ ലോണിന് പ്രോപ്പർട്ടിയും അതേപോലെ തന്നെ ഡോക്യുമെന്റ്സ് ഒന്നും വേണ്ടെന്നാണ്. പിന്നെ ബിസിനസ് ആരംഭിക്കാനും മുദ്രാ ലോൺ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ മുദ്രാ ലോണിന് വേണ്ടിയിട്ടാണ് സാർ ഞാൻ ഈ ഒരു കാര്യം ഇവിടെ വന്നത്.
സുഹൃത്തേ, ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊന്നും കണ്ടിട്ടേ ഓരോ പേപ്പറും കൊണ്ടിട്ട് വെറുതെ ബാങ്കിലും ഞങ്ങൾ സമയം വെറുതെ മെനക്കെടുത്തരുതേ. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും കൊളാറ്ററൊന്നും ഇല്ലാണ്ട് എവിടുന്ന് ആരെങ്കിലും ലോൺ തരാം? ഇതൊക്കെ ആരാ അങ്ങോട്ട് പറഞ്ഞത്?
സാർ, എന്നെ ആരും ഇങ്ങോട്ട് പറഞ്ഞയച്ചതല്ല. ഞാൻ എൻ്റെ സ്ഥാപനം നിൽക്കുന്ന ഏരിയ നോക്കിയിട്ട് MSME service area പ്രകാരം ലീഡ് ബാങ്കിൽ അന്വേഷിച്ചിട്ടാണ് ഞാൻ ഈ ബാങ്കാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ ഈ ആപ്ലിക്കേഷനുമായിട്ട് ഞാൻ സാറിനെ സമീപിച്ചത്. അതിൽ പ്രൊജക്ട് റിപ്പോർട്ടും എൻ്റെ റെന്റ് അഗ്രിമെൻറ്റും എൻ്റെ D&O ലൈസൻസും എൻ്റെ കൊട്ടേഷൻസും എല്ലാം എനിക്ക് അതിൽ ഞാൻ തന്നിട്ടുണ്ട് സാറിന്. ഇനി എന്താ സാർ വേണ്ടത്? 10 ലക്ഷം രൂപ വരെ ഇവിടെ ബിസിനസ് ആരംഭിക്കാൻ വേണ്ടിയിട്ട്, ഒരു ബിസിനസ് ആരംഭിക്കുക എന്നുള്ള എൻ്റെ സ്വപ്നമാണ് സാർ. 5 കൊല്ലത്തെ എൻ്റെ ആഗ്രഹമാണ് എൻ്റെ ബിസിനസ് എന്നുള്ളത്. അപ്പോൾ ഇതിനെനിക്കൊരു 10 ലക്ഷം രൂപ വരെ ഒരു മുദ്ര ലോൺ പാസ്സാക്കി തരാൻ എന്താണ് സാറിന് ബുദ്ധിമുട്ട്?
ഇത് ലീഡ് ബാങ്കിലൊക്കെ പോയിട്ട് നിങ്ങൾ എൻക്വയറി എടുത്തിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും നോക്കാം. ഒരു 5-6 മാസം എന്തായാലും സമയം എടുക്കും. കാരണം ഇതിൻ്റെ പ്രൊസീജിയർ കുറച്ച് ടഫാണ്. കാരണം ഇത് ഒരു യാതൊരു റെന്റൽ അഗ്രിമെൻറ്റും പഞ്ചായത്ത് ലൈസൻസ് മാത്രം കൊടുത്തിട്ട് ചെയ്യുന്ന സംഭവമാണ്. ഇത് എനിക്കറിയില്ല എത്രത്തോളം പോസിബിൾ ആവുമെന്ന്. നോക്കാം നമുക്ക്. ഒരു 5-6 മാസം സമയം എന്തായാലും എടുക്കും. നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 6 or 7 month കഴിഞ്ഞിട്ടൊന്ന് വരൂ, നോക്കാം നമുക്ക്.
സാറേ, നിയമപ്രകാരം ഇതിന് 5ഉം 6ഉം മാസമൊന്നും സമയമെടുക്കില്ല. ഞാൻ ഈ ആപ്ലിക്കേഷൻ തന്നിട്ടുണ്ടെങ്കിൽ സാറ് എനിക്ക് ഈ ആപ്ലിക്കേഷൻ സ്വീകരിച്ചിട്ട് താഴെ ഒന്ന് സൈൻ ചെയ്ത് തരിക. 15 ദിവസത്തിനുള്ളിൽ എൻ്റെ സ്ഥാപനം വന്ന് ബാങ്ക് കാണണമെന്നും 30 ദിവസം ഇത് പ്രോസസ്സിങ്ങിനായാലും ടോട്ടൽ 45 വർക്കിംഗ് ഡേയ്സ് മാത്രമേ മുദ്രാ ലോണിന് സാധാരണ നമുക്ക് എടുക്കുള്ളൂ. അപ്പോൾ സാർ അതൊരു 5-6 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാർ അത് തഴയരുത്. എൻ്റെ സ്വപ്നമാണ് സാർ. അപ്പം എനിക്ക് സാർ അത് ഹെഡ് ഓഫീസിലേക്ക് അയച്ചോളൂ. അതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം.
നിങ്ങൾ മുദ്രാ ലോണിനെ കുറിച്ചല്ല അറിഞ്ഞിട്ട് തന്നെ വന്നിട്ടുള്ളല്ലേ? അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, സൈൻ ഞാൻ ചെയ്തുതരാം. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് മേലോട്ട് ഞാൻ ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് എത്ര കണ്ടതിൽ പോസിബിൾ ആവുന്നൊന്നും അറിയില്ല. ഓക്കെ, നമുക്ക് നോക്കാം എന്തായാലും.
Okay, thank you sir.
okay.
ഒരു ലോണിന് വേണ്ടി ബാങ്കിൽ സമീപിക്കുന്ന സമയത്ത് ആ ലോണിനെ കുറിച്ച് വ്യക്തമായ അറിവ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ആ ലോൺ നേടിയെടുക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഈ മാനേജർ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് മുദ്രാ ലോണിനെ കുറിച്ച്, ഒരു ബിസിനസ് ലോണിനെ കുറിച്ച് എന്താവശ്യമുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് സംശയങ്ങൾ ഉണ്ടെങ്കിലും ഇത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഒരു ബിസിനസ് ആരംഭിക്കുക അല്ലെങ്കിൽ നിലവിലുള്ള ബിസിനസ്, എൻ്റെ ബിസിനസ് നവീകരിക്കുക എന്നുള്ളത് നിങ്ങളുടെ സ്വപ്നമാണെങ്കിൽ, നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൂടെയുണ്ട്. അപ്പോൾ ഇനി ആഗ്രഹങ്ങളില്ല, ഇനി നമ്മുടെ ബിസിനസ്സൊക്കെ വന്ന് കളറാവട്ടെ കാര്യങ്ങൾ. അപ്പോൾ thank you, thank you so much.